wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ പത്ത് മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact six two eight two zero double four one four, eight one five six eight one two one two one.
Erumapetty ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പത്തൊൻപത് വാർഡുകളിൽ പത്ത് എൽ ഡി എഫും എട്ട് യു ഡി എഫും ഒരു സ്വതന്ത്രനുമാണ് വിജയിച്ചത്. L D F, U D F അംഗങ്ങൾ നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് പഞ്ചായത്തിലെത്തിയത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന അംഗം കൊടുമ്പിൽ മുരളിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്.
erumapetty ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പത്തൊൻപത് വാർഡുകളിൽ പത്ത് എൽ ഡി എഫും എട്ട് യു ഡി എഫും ഒരു സ്വതന്ത്രനുമാണ് വിജയിച്ചത്. L D F, U D F അംഗങ്ങൾ നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് പഞ്ചായത്തിലെത്തിയത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന അംഗം കൊടുമ്പിൽ മുരളിയാണ് ആദ്യ സത്യപ്രതിജ്ഞ ചൊല്ലിയത്. റിട്ടേണിംഗ് ഓഫീസർ അർച്ചന വിശ്വനാഥ് കൊടുമ്പിൽ മുരളിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റംഗങ്ങൾക്ക് കൊടുമ്പിൽ മുരളി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുൻ ഭരണസമിതികളിലെ അംഗങ്ങളായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ബിന്ദു ഗിരീഷ്, മെമ്പറായിരുന്ന റിജി ജോർജ്, രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലെ പ്രസിഡന്റായിരുന്ന മീന ശലമോൻ, വൈസ് പ്രസിഡന്റായിരുന്ന കക്കാട്ട് ഗോവിന്ദൻകുട്ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന എൻ കെ കബീർ എന്നിവരും ഈ ഭരണസമിതിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. കക്കാട് ഗോവിന്ദൻകുട്ടി ഒന്നാം വാർഡിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിച്ചാണ് വിജയിച്ചത്. വാർഡ് ഒന്ന് കക്കാട്ട് ഗോവിന്ദൻകുട്ടി, രണ്ട് രാജി സോമൻ, മൂന്ന് ആനി ടീച്ചർ, നാല് കെ വി ഷൈബു, അഞ്ച് ഷീജ അനന്തൻ, ആറ് മീന ശലമോൻ, ഏഴ് വി വി വിവേക്, എട്ട് എം ആർ സജിത, ഒൻപത് പ്രഭിത ബാലകൃഷ്ണൻ, പത്ത് ടി എ ആഷിഖ്, പതിനൊന്ന് ബിന്ദു ഗിരീഷ്, പന്ത്രണ്ട് സതീഷ് കുമാർ, പതിമൂന്ന് കൊടുമ്പിൽ മുരളി, പതിനാല് നീതു പ്രകാശ്, പതിനഞ്ച് ഫ്രിജോ വടക്കൂട്ട്, പതിനാറ് റിജി ജോർജ്, പതിനേഴ് എം വി വിജീഷ്, പതിനെട്ട് ഷാജി വർഗീസ്, പത്തൊൻപത് എൻ കെ കബീർ എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. കൊടുമ്പിൽ മുരളിയുടെ അധ്യക്ഷതയിൽ അംഗങ്ങൾ ആദ്യ യോഗം ചേർന്നു. പഞ്ചായത്ത് സെക്രട്ടറി ഗോകുൽ കൃഷ്ണ ജി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.